ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓണവും കഴിഞ്ഞു, നബിദിനമൊക്കെ കഴിഞ്ഞു, വീണ്ടും സ്കൂൾ തിരക്കുകളിലേക്ക് എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. ഒത്തിരി ഒത്തിരി പുതിയ എഴുത്തുകാർ നമുക്ക് കഥകൾ അയച്ചു തന്നു. വളരെയധികം സന്തോഷം. കാരണം പലരും ആദ്യമായിട്ട് എഴുതുകയാണ്. അപ്പോൾ അതിൻ്റെ മടിയോ ചമ്മലോ ഒന്നും ഇല്ലാതെ അവർ ഡയറക്റ്റായിട്ട് പറഞ്ഞ് എൻ്റെ അടുത്ത് വാട്സാപ്പ് ചെയ്തിട്ട് പറഞ്ഞു, ആദ്യമായിട്ട് എഴുതുന്ന സ്റ്റോറിയാണ്. പല കഥകളും എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ആദ്യമായിട്ട് എഴുതുകയാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ ഒരു തഴക്കം വന്ന എഴുത്തുകാരനെ എഴുത്തുകാരിയെ പോലെ എഴുതിയ പല പുതുമുഖ എഴുത്തുകാരികളുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ രചനകൾ ഒരിക്കലും ഒരു ഡയറിയിൽ അടച്ചിടപ്പെടേണ്ടതല്ല, വെളിച്ചം കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും എഴുതിയിട്ട് എങ്ങനെയാണ് ഇത് അയച്ചു കൊടുക്കാൻ പറ്റുമോ, നന്നായിരിക്കുമോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വച്ചേക്കൂ. കാരണം നിങ്ങളുടെ സൃഷ്ടി അത് നമുക്കെന്തായാലും വെളിച്ചം കാണിക്കാം. അപ്പോൾ നിങ്ങളുടെ കഥകൾ അയച്ചു തരിക. എല്ലാ കഥകളും നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നല്ല കഥകൾ നമ്മൾ ശബ്ദം നൽകി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. ഇപ്പോൾ എല്ലാ കഥകൾക്കും ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ എഴുത്തുകാർക്ക് കിട്ടുന്ന ഒരു പ്രോത്സാഹനമാണ്. ഒരുപാട് എഴുതി വളർന്നു വന്നവരല്ല, എഴുതിക്കൊണ്ടിരിക്കുന്നവരാണ്, എഴുതി തുടങ്ങുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ പ്രോത്സാഹനം ആവശ്യം. അപ്പോൾ കഥയെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ, വിശകലനങ്ങളൊക്കെ നിങ്ങളുടെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ഒരുപാട് സന്തോഷം.
എനിക്കായി. രചന അനഘ രാജൻ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അച്ഛാ, എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ല. തല ഉയർത്തി തൻ്റെ അച്ഛൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും കഴിയാതെ വല്ലാത്തൊരവസ്ഥയിൽ ദേവിക എന്ന എല്ലാവരുടെയും ദേവ അത് പറയുമ്പോൾ അവളുടെ അച്ഛൻ രാജേന്ദ്രൻ അവളെ ദയനീയതയോടെ നോക്കി. പിന്നെ അയാളുടെ കണ്ണുകൾ പോയത് അവളെയും നോക്കി കലിതുള്ളി നിൽക്കുന്ന തൻ്റെ ഭാര്യ രേവതിയുടെ നേരെയാണ്. ദേഷ്യത്തോടെ തൻ്റെ മകളെ നോക്കിയാണ് രേവതി. പിന്നെ കണ്ണുകൾ അയാൾക്ക് നേരെയായി. അയാൾ എന്തു പറയണമെന്നറിയാതെ രേവതിയൊന്ന് നോക്കി. അവിടെ ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങളല്ലേ വിശ്വസിക്കാത്തെന്നൊരു ഭാവമായിരുന്നു. പിന്നെ അയാളുടെ കണ്ണുകൾ ചെന്ന് നിന്ന് പൂജാമുറിയിലെ കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിലായി വെച്ചിരുന്ന കല്യാണക്കുറികളിലേക്കായിരുന്നു. ഇന്നലെയാണ് പ്രസ്സിൽ നിന്ന് കല്യാണക്കുറി അടിച്ച് കിട്ടിയത്. നാളെ മുതൽ കല്യാണം വിളിച്ചു തുടങ്ങാമെന്ന് കരുതിയിരുന്നതാണ്. അപ്പോഴാണ് മകൾ ഇങ്ങനെ പറയുന്നത്. അവളോട് എന്ത് പറയണമെന്നോ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്നോ അയാൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. കല്യാണം ഉറപ്പിച്ചതിന് ശേഷം തൻ്റെ മകളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന പോലെ തോന്നിയിരുന്നു. ഭാര്യയോട് അതിനെക്കുറിച്ച് പറഞ്ഞതുമാണ്. എന്നാൽ കല്യാണമൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ മിക്ക പെൺകുട്ടികളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്നാണ് അവൾ പറഞ്ഞത്. സ്വന്തം വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകുന്നതിന്റെ വിഷമമാണ് പോലും. അവൾ പറഞ്ഞപ്പോൾ അങ്ങനെയാണെന്ന് താനും കരുതി. തെറ്റായിപ്പോയി.
തന്റെ മകളോട് അവളുടെ വിഷമത്തിന്റെ കാരണം ചോദിക്കണമായിരുന്നു. അയാൾ വേദനയോട് ഓർത്തു. അപ്പോഴേക്ക് രേവതി അവിടെ ഉറഞ്ഞു തുള്ളി തുടങ്ങിയിരുന്നു. അവളെ സ്നേഹിച്ചതിന്റെ കണക്കും അവൾക്ക് വേണ്ടി ചെലവാക്കിയ പണത്തിന്റെ കണക്കും പറയുന്നതിനോടൊപ്പം കല്യാണം മുടങ്ങിയാൽ ഉണ്ടാകാൻ പോകുന്ന മാനക്കേടിനെ കുറിച്ചും എണ്ണി എണ്ണി പറയുന്ന തന്റെ ഭാര്യയെ അസ്വസ്ഥതയോടെ നോക്കിക്കൊണ്ട് രാജേന്ദ്രൻ ദേവയോടായി ചോദിച്ചു,
എന്താ മോളെ, എന്താ കാര്യം?
ആ നിമിഷം അവളിൽ കണ്ട സന്തോഷം, തന്നെ കേൾക്കാൻ തന്നെ മനസ്സിലാക്കാൻ എൻ്റെ അച്ഛനെങ്കിലും കഴിയുമെന്നൊരു വിശ്വാസവും പ്രതീക്ഷയുമൊക്കെയാണ് അവളുടെ കണ്ണുകളിലെ ആ തിളക്കത്തിന്റെ കാരണമെന്ന് രാജേന്ദ്രന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്താ മനുഷ്യ ഈ പറയുന്നത്? അവൾക്കിട്ട് രണ്ട് പൊട്ടിച്ച് മര്യാദ കല്യാണത്തിന് സമ്മതിപ്പിക്കുന്നതിന് പകരം അവൾ പറയാൻ പോകുന്ന കഥ കേൾക്കാൻ നിൽക്കുന്നു. ഒന്നുമില്ലെങ്കിൽ അവളുടെ സമ്മതം ചോദിച്ചിട്ടല്ലേ നമ്മൾ ഈ കല്യാണം ഉറപ്പിച്ച്? അപ്പോഴൊന്നും ഇല്ലാതിരുന്ന എന്ത് കുഴപ്പാ ഇപ്പൊ അവൾക്കുണ്ടായത്? നിശ്ചയം കഴിഞ്ഞ് കല്യാണത്തിന് ഡേറ്റ് ഉറപ്പിച്ച് കാർഡ് അടിച്ച് നാളെ മുതൽ കല്യാണം വിളിച്ച് തുടങ്ങാതിരിക്കുമ്പോഴാ അവൾക്ക് ബോധോദയം ഉണ്ടായത് പോലും. പറയുന്നതിനോടൊപ്പം അവരുടെ കൈ ശക്തിയിൽ അവളുടെ തോളിൽ പതിഞ്ഞു. പെട്ടെന്നുള്ള അവരുടെ പ്രവൃത്തിയിൽ ഒന്ന് വേച്ചുപോയി അവൾ. ആ! ഒപ്പം വേദനയിൽ കുതിർന്ന ഒരാർത്തനാദം അവളിൽ നിന്നുയർന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അപ്പോൾ തന്നെ രാജേന്ദ്രൻ അവൾ ചേർത്ത് പിടിച്ചിരുന്നു. ശേഷം രൂക്ഷമായി തന്റെ ഭാര്യയും നോക്കി.
രേവതി!
ആ വിളിയിലെ ശാസന അവരെ കൂടുതൽ ചൊടിപ്പിക്കുകയാണ് ചെയ്ത്. അവർ പല്ലുകൾ കടിച്ചു പൊട്ടിച്ചുകൊണ്ട് തന്റെ മകളെ നോക്കി.
മോള് പറ, പെട്ടെന്നെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ?
രേവതിയിൽ നിന്ന് നോട്ടം മാറ്റി തന്റെ മകളുടെ തലയിൽ അരുമയായി തലയോടിക്കൊണ്ട് അയാൾ ചോദിച്ചു. പെട്ടെന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ പകച്ചുപോയി ദേവ. കാരണം ഒന്നില്ലാത്തതുകൊണ്ടല്ല, എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്ന് അവൾക്ക് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. താൻ പറഞ്ഞാൽ അത് തന്റെ അച്ഛന് മനസ്സിലാവുമോ? അവളൊരു സംശയത്തോട് ഓർത്തു. പക്ഷെ ഇനിയും മൗനം പാലിച്ചാൽ ഇങ്ങനെയൊരു അവസരം തനിക്ക് കിട്ടില്ലെന്ന് അവൾക്കറിയാം. ആ ഒരു കാരണം കൊണ്ട് അതിനെ നഷ്ടപ്പെടുത്തി കളയാൻ അവൾക്ക് തോന്നിയില്ല.
നീ ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൻ നിന്നെ ഇന്നലെ വഴക്ക് പറഞ്ഞതിനാണോ?
അവളൊന്നും പറയുന്നില്ലെന്ന് കാണെ അവളുടെ കൺതടത്തിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളിയെ തുടച്ചു കൊടുത്തുകൊണ്ട് അയാൾ ചോദിക്കുമ്പോൾ അത്ഭുതത്തോടെ അയാൾ നോക്കിയതേയുള്ളൂ അവൾ. അച്ഛനെങ്ങനെ അറിഞ്ഞു എന്നൊരു ചോദ്യമായിരുന്നു അപ്പോൾ അവളുടെ ഉള്ളിൽ. കൂടുതൽ ചിന്തിക്കാതെ തന്നെ മനസ്സിലേക്ക് ഉത്തരവും വന്നു. വരുൺ ബുദ്ധിമാനാണവൻ. താനെല്ലാം വീട്ടിൽ തുറന്നു പറയുമെന്ന് തോന്നിയുകൊണ്ടാവണം അവൻ തന്നെ എല്ലാം വിളിച്ചു പറഞ്ഞത്. പക്ഷെ പറഞ്ഞത് മുഴുവൻ അവന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടായിരിക്കും. അവൾ പുച്ഛത്തോട് ഓർത്തു.
മോളെ, അവൻ നീ കള്ളം പറഞ്ഞു എന്ന ദേഷ്യത്തിലല്ലേ നിന്നെ വഴക്ക് പറഞ്ഞ്? അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവനതിൽ നല്ല വിഷമമുണ്ട്. സോറി പറയാൻ അവൻ നിന്നെ വിളിച്ചതുമാണ്. അപ്പം നീ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. അതുകൊണ്ട് അപ്പം തന്നെ അവൻ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിന്നോട് മാപ്പ് പറഞ്ഞെന്ന് പറയാനും പറഞ്ഞു. നിന്റെ വിഷമമൊക്കെ മാറിയാ അവനെ ഒന്ന് വിളിക്കാനും.
രാവിലെ തന്നെ വിളിച്ച് സങ്കടം പറഞ്ഞ വരുണിന്റെ വാക്കുകൾ മനസ്സിൽ വന്ന് തന്റെ മകളെ പറഞ്ഞു മനസ്സിലാക്കാനെന്ന പോലെ രാജേന്ദ്രൻ അവളോട് പറഞ്ഞു. അപ്പോഴും മനസ്സിൽ വരുണിനെ പൂർണ്ണമായും ന്യായീകരിക്കാൻ അയാൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ദേവയുടെ കൂട്ടുകാരി വന്ദനയുടെ വിവാഹമായിരുന്നു. അതിനവൾ പോയപ്പോൾ അവനോട് അനുവാദം ചോദിക്കാതെയാണ് കല്യാണത്തിന് പോയത്. കാര്യം അവനിൽ നിന്ന് മറച്ചു വെച്ചു. അതിന്റെ ദേഷ്യത്തിൽ അവളെ വഴക്കു പറഞ്ഞെന്നാണ് രാവിലെ വിളിച്ച് വരുൺ അയാളോട് പറഞ്ഞത്. രാവിലെ വന്ദനയുടെ വിവാഹത്തിന് സന്തോഷത്തോടെ പോയ മകൾ അതിലും സന്തോഷത്തോടെ തന്നെയായിരുന്നു തിരിച്ചു വന്ന്. കണ്ട കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെയും തന്നോട് രേവതിയോടും സന്തോഷത്തോടെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ വൈകുന്നേരം അത്താഴം കഴിക്കാനെത്തിയപ്പോൾ അവളുടെ കണ്ണുകൾ കരഞ്ഞ് കലങ്ങിയിരുന്നു. അതിൽ നിന്ന് തന്നെ വരുൺ പറഞ്ഞൊക്കെ സത്യമായിരിക്കുമെന്ന് രാജേന്ദ്രനും കരുതി.
തന്നെ മിഴിച്ചു നോക്കുന്ന തന്റെ മകളോട് ഇന്നലെ നടന്ന വഴക്കിന്റെ കാരണം ചോദിച്ച് മനസ്സിലാക്കാനും രാജേന്ദ്രൻ മറന്നില്ല. വരുൺ പറഞ്ഞ കാരണം തന്നെയായിരുന്നു അവളും പറഞ്ഞ്. മകൾ കല്യാണത്തിന് പോയവർ അവനിൽ നിന്ന് മറച്ചു വെച്ച തെറ്റായി തോന്നിയെങ്കിലും കല്യാണത്തിന് മുമ്പ് തന്നെ അവളുടെ കാര്യത്തിൽ ഇത്ര ഇടപെടുന്ന വരുണിന്റെ സ്വഭാവവും അദ്ദേഹത്തിന് പിടിച്ചില്ല. കേട്ടില്ല അവൾ പറയുന്നു, ഇവൾക്ക് എന്താ വരുൺ മോനോടൊന്ന് ചോദിച്ചിട്ട് പോയാ? ഒരു മാസം കൂടെ കഴിഞ്ഞ ഇവിടെ വിവാഹം നടക്കാൻ പോവല്ലേ?
വിവാഹം നടക്കാൻ പോകുന്നല്ലേ ഉള്ളൂ, ഇതുവരെയും നടന്നിട്ടില്ല. അവളിപ്പോ എന്റെ മകള് മാത്രമാ, വരുണിന്റെ ആരുമല്ല.
ഓ, നിങ്ങൾ പറഞ്ഞത് ശരിയാ, അവള് നിങ്ങളുടെ മോള് മാത്രാ, വരുണിന്റെ ആരുമല്ല. അവള് പോയത് അറിയാഞ്ഞുകൊണ്ട് അവനും ദേഷ്യപ്പെട്ടു. അത് തെറ്റാണെന്ന് തോന്നിയപ്പോ അവൻ നമ്മളോട് വിളിച്ച് മാപ്പും പറഞ്ഞു. ആ മാപ്പ് ഇവളോട് പറയാൻ അവൻ തയ്യാറാണ്. ഇവളല്ലേ ഫോൺ പോലും ഒന്ന് ഓൺ ചെയ്യാതിരിക്കുന്നത്? തെറ്റ് മുഴുവൻ ആ ചെറുക്കന്റെ മേലാണോ? ഇവളുടെ ഭാഗത്തും തെറ്റില്ലേ? രേവതി ചോദിക്കുമ്പോൾ രാജേന്ദ്രന്റെ പക്കൽ മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അയാളൊന്ന് നിശ്വസിച്ചുകൊണ്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന തന്റെ മകളെ നോക്കി.
മോള് പറ, നീ എന്താ അവനോട് പറയാതെ പോയത്? അവൻ വിളിച്ചു ചോദിച്ചപ്പോഴെങ്കിലും പറയായിരുന്നില്ലേ മോൾക്ക്?
അവൾ തന്റെ അച്ഛനെ നോക്കി. പിന്നെ തന്റെ ഫോൺ കയ്യിലെടുത്തു. അതിൽ നിന്ന് കോൾ റെക്കോർഡർ ഓൺ ചെയ്തു. ഫോണിലൂടെ ഉയർന്നു കേൾക്കുന്ന വരുണിന്റെ ശബ്ദം കേൾക്കെ ആ അച്ഛനും അമ്മയും ഒരുപോലെ പകച്ചുപോയി. ഫോണിൽ നിന്ന് ആദ്യം കേട്ടതിനെ പുളിച്ച തെറിയായിരുന്നു. പിന്നെ അങ്ങോട്ട് അവന്റെ വായിൽ നിന്ന് വന്ന തന്റെ മകളെക്കുറിച്ചുള്ള അസഭ്യങ്ങൾ കേൾക്കാൻ കഴിയാത്ത പോലെ ആ അച്ഛൻ തന്റെ മകളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ഓഫ് ചെയ്തു. ഈ പ്രാവശ്യം രേവതിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. മനഃപൂർവ്വം പറയാതെ പോയത് തന്നെയാണ് അച്ഛാ. കുറച്ച് സമാധാനം വേണമായിരുന്നു. സമാധാനത്തോടെ സന്തോഷത്തോടെ എനിക്ക് ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണമായിരുന്നു. കഴിഞ്ഞ ആഴ്ച ലിജിയുടെ അച്ഛൻ്റെ റിട്ടയർമെന്റ് ഫംഗ്ഷന് പോയിരുന്നില്ലേ? അന്ന് ഞാൻ വരുണിനോട് പറഞ്ഞിട്ടാ അച്ഛാ പോയത്. പക്ഷെ അന്ന് രാത്രി അവളുടെ ഓർമ്മ അന്നത്തെ ആ ദിവസത്തിലേക്ക് പോയി.
ഹലോ, താനിതൊരു വീട്ടിലെത്തിയില്ലേ?
ആ ചോദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന പരിഹാസം അവന്റെ സംസാര ശൈലിയിൽ നിന്ന് തന്നെ അവൾക്ക് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവന്റെ ആ ചോദ്യത്തിന് മുമ്പിൽ മൗനം പാലിക്കുകയാണ് അവൾ ചെയ്തത്. അതവനെ കൂടുതൽ ചൊടിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി വീണ്ടും അവൻ അവളോട് ചോദിച്ചു,
വീട്ടിലെത്തിയിട്ട് എന്തുകൊണ്ടാ നീ എന്നെ വിളിച്ച് എത്തിയെന്ന് പറഞ്ഞാത്ത്?
അവന്റെ ആ ചോദ്യത്തിന് മുമ്പിൽ അവളാകെ പതറിപ്പോയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം കൂട്ടുകാരെ കണ്ട എക്സൈറ്റ്മെന്റിൽ താൻ അവനെ മറന്നുപോയി എന്നോ, വീട്ടിലെത്തി ഇന്നത്തെ വിശേഷങ്ങൾ അച്ഛനോടും അമ്മയോടും പറയുന്നതിനിടയിൽ അവനെക്കുറിച്ച് ചിന്തിച്ച പോലും ഇല്ല എന്നോ അവൾക്ക് ആ നിമിഷം ഒരു വല്ലായ്മ തോന്നി. വീട്ടിലെത്തിയപ്പോൾ തന്നെ താൻ അവനെ വിളിക്കേണ്ടതായിരുന്നു എന്ന് തോന്നി. അത് ഞാൻ മറന്നുപോയി, മടിച്ചു മടിച്ചാണ് അവൾ പറഞ്ഞത്. പക്ഷേ മറുപുറത്ത് നിന്ന് ഉയർന്നു കേട്ട പൊട്ടിച്ചിരി എന്തിനെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. എന്തേ?
മറന്നുപോകും, അത് സ്വാഭാവികം. ഓർമ്മയിൽ പുതിയത് പലതും നിറയുമ്പോ നമുക്ക് ആവശ്യമില്ലാത്തതിനെ മറന്നു കളയുന്നതിൽ തെറ്റൊന്നുമില്ല.
ആ നിമിഷം അവന്റെ വാക്കിൽ ഒളിഞ്ഞിരിക്കുന്ന ധ്വനി മാത്രം അവൾക്ക് മനസ്സിലായില്ല. താൻ അവനെ വിളിക്കാത്തതിനുള്ള സങ്കടമാണെന്ന് മാത്രമാണ് അവൾ കരുതിയത്. അവൾ അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും ആ സംസാര വിഷയം അവൻ പെട്ടെന്ന് തന്നെ മാറ്റിയിരുന്നു.
അല്ല, ഫംഗ്ഷന് പോയിട്ട് ഫോട്ടോസൊന്നും എടുത്തില്ലേ?
ആ, എടുത്തല്ലോ.
എങ്കിൽ പിന്നെ ആ ഫോട്ടോസൊക്കെ എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തന്നേ.
പറയലും ഫോൺ വയ്ക്കലും ഒരുമിച്ചായിരുന്നു. അവളൊന്ന് ആലോചിച്ചതിന് ശേഷം ഫോട്ടോ സെൻഡ് ചെയ്തു. 5 മിനിറ്റ് കഴിഞ്ഞത് അവന്റെ ഫോൺ കോൾ വീണ്ടും വന്നിരുന്നു.
ആ ഫോട്ടോയിൽ നിന്റെ അടുത്ത് നിൽക്കുന്ന ആരാ?
ഫോൺ എടുത്ത ഉടനെ അവൻ ചോദിച്ച ചോദ്യം അതായിരുന്നു. പെട്ടെന്ന് എന്തുത്തരം പറയണമെന്നറിയാതെ പകച്ചുപോയി അവൾ. അതിനുമപ്പുറം ആരാണ് തൻ്റെ അടുത്തപ്പോൾ നിന്നിരുന്നത് പോലും ആ പെണ്ണിന് ഓർമ്മയുണ്ടായിരുന്നില്ല. താനത് ശ്രദ്ധിച്ചില്ലെന്ന് പറയുമ്പോഴേക്കും അവൻ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു തുടങ്ങിയിരുന്നു. പിന്നെ പെട്ടെന്ന് ഫോണിൽ ഫോട്ടോ നോക്കുമ്പോൾ അവൻ കണ്ടു തൻ്റെ അടുത്ത് നിൽക്കുന്ന ദക്ഷിനെ. ആ, അത് ദച്ചേട്ടനാ, അവൾ പെട്ടെന്ന് പറഞ്ഞു.
അതാരോ ഒരു ഏട്ടൻ? നിന്റെ കോളേജ് ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു എന്നല്ലേ നീ ആദ്യം പറഞ്ഞു? എന്നാ എന്നോട് കള്ളം പറയാന്ന് വിചാരിച്ചോ? അതോ നീ പറയുന്ന കള്ളങ്ങളൊക്കെ ഞാൻ വെള്ളം തൊടാൻ വിഴുങ്ങുന്ന കരുതിയോ?
അവന്റെ വാക്കുകളിലെ പരിഹാസവും സംശയം നിറഞ്ഞ സംസാരവും അവളെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാനെന്തിനാ കള്ളം പറയുന്നത്? ഇത് ദച്ചേട്ടനാ, കോളേജിൽ ഞങ്ങളുടെ സീനിയറായിരുന്നു.
ഓ, അപ്പൊ ക്ലാസ്മേറ്റ്സിന്റെ കൂടെ മാത്രമല്ല സീനിയേഴ്സായിട്ട് നിനക്ക് ബന്ധമുണ്ട്.
പറഞ്ഞിട്ട് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം വല്ലാതെ ഇടറിപ്പോയിരുന്നു.
ഓ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നതായി പ്രശ്നം, നിനക്കെന്തും കാണിക്കാം, ആരുടെ കൂടെ വേണേലും പോവാം അല്ലേ?
അത്രയും പറഞ്ഞു കഴിഞ്ഞ് ദേവ അച്ഛനെ നോക്കുമ്പോൾ അയാൾ എന്തു പറയണമെന്നറിയാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും അവളുടെ അമ്മ അവളുടെ അടുത്ത് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. വല്ലാത്ത സമാധാനം തോന്നി അവൾക്ക്. കുറച്ചു മുമ്പ് വാക്കുകൾ കൊണ്ട് തന്നെ വേദനിപ്പിച്ചുവെങ്കിലും തൻ്റെ അവസ്ഥ തൻ്റെ അമ്മ മനസ്സിലാക്കിയിരിക്കുന്നു. അതിൽ പരം എന്ത് വേണമായിരുന്നു അവൾക്ക്? മോളെ, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യം. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് നീ വിചാരിച്ചാൽ മാറ്റാവുന്ന പ്രശ്നങ്ങളേ ഇതിലുള്ളൂ. ഈ ചെറിയ പ്രശ്നത്തിൻ്റെ പേരും പറഞ്ഞ് കല്യാണമൊന്നും മാറ്റിവെക്കണ്ട. നിങ്ങളുടെ കല്യാണം മുടങ്ങിയെന്ന് വെച്ച് അവനൊന്നും നഷ്ടപ്പെടാനില്ല. അവനൊരു ആൺകുട്ടിയല്ലേ, അവന് വേറെ നല്ല പെണ്ണ് കിട്ടും. പക്ഷേ നിനക്ക് അങ്ങനെയല്ല, നീ ഒരു പെൺകുട്ടിയാ. ജീവിതകാലം മുഴുവൻ കല്യാണം മുടങ്ങിയെന്ന പഴി നീ കേൾക്കേണ്ടി വരും. കുറച്ചൊക്കെ നീ കണ്ടില്ല കേട്ടില്ലെന്ന് അടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ വരുണിന് ഇതൊന്നും ഇഷ്ടമില്ലെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ആൺപിള്ളേരുമായിട്ടുള്ള കൂട്ടൊക്കെ അങ്ങ് കുറച്ചേക്ക്. തന്നെ ചേർത്ത് പിടിച്ച് തൻ്റെ അമ്മ പറയുന്ന കേട്ട് ഞെട്ടലോടെ അവരെ നോക്കിപ്പോയി അവൾ. തൻ്റെ അമ്മയുടെ വാക്കുകൾ അവളെ വല്ലാതെ ഭയപ്പെടുത്തി. തൻ്റെ ജീവിതം തന്നെ ഇവിടെ അവസാനിക്കാനെന്ന് തോന്നി അവൾക്ക്. എന്നാൽ അടുത്ത നിമിഷം രാജേന്ദ്രന്റെ കൈകൾ രേവതിയുടെ മുഖത്ത് ശക്തിയിൽ പതിച്ചിരുന്നു.
മോളെ, നീ ഒരു അമ്മയാണോ?
നിങ്ങൾ എന്താ മനുഷ്യനെ പറഞ്ഞ്? തന്റെ കരണത്തിൽ പതിച്ച അയാളുടെ കൈകളെക്കാൾ അവരെ വേദനിപ്പിച്ച് അയാളുടെ വായിൽ നിന്ന് വീണ വാക്കുകളായിരുന്നു.
ഓ, ഇത്രയും കാലത്തെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ ആദ്യമായിട്ട് ഞാൻ നിന്നെ ഒരു മോശം വാക്ക് പറഞ്ഞപ്പോ നിനക്ക് നൊന്തു. എന്നിട്ട് സ്വന്തം മകളുടെ അടുത്ത് കല്യാണം പോലും കഴിയുന്നതിന് മുമ്പ് അവൻ ഇത്രയും മോശമായി സംസാരിച്ചിട്ടും അത് കേട്ടിട്ടും നിനക്ക് പ്രശ്നമില്ല. ഇത് നല്ല ന്യായം.
അയാൾ പരിഹാസത്തോടെ പറയുമ്പോൾ രേവതിക്ക് തിരിച്ചു പറയാൻ വാക്കുകളുണ്ടായിരുന്നില്ല. എന്നാൽ അപ്പോഴും ഈ കല്യാണം മുടങ്ങിയാൽ നാട്ടുകാരുടെ മുമ്പിലും കുടുംബക്കാരുടെ മുമ്പിലും താൻ നാണം കെടുമെന്നൊരു ചിന്ത അവരിൽ പിടിമുറുക്കിയിരുന്നു. ഒപ്പം വരുണിന്റെ ചുറ്റുപാടുകളോട് അവർക്ക് തോന്നിയ ഇഷ്ടവും.
എന്തായാലും ഈ കല്യാണം വേണ്ടാന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു.
ഭഗവാന്റെ മുമ്പിൽ വെച്ചിരുന്ന കല്യാണക്കുറികൾ എടുത്തു മാറ്റുന്നതിനൊപ്പം രാജേന്ദ്രൻ പറഞ്ഞു. ദേവക്ക് വല്ലാത്ത സമാധാനം തോന്നി. തന്റെ അച്ഛനെ ഒന്ന് മുറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അബദ്ധത്തിൽ പോലും അവളുടെ കണ്ണുകൾ തന്റെ അമ്മയെ തേടി പോയില്ല. ആ ഒറ്റ നിമിഷം കൊണ്ട് അത്രമാത്രം ഒരു അകൽച്ച അവരോട് അവൾക്ക് തോന്നിയിരുന്നു. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. അയാൾ വരുണിന്റെ വീട്ടിൽ പോയി കല്യാണത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അയാൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കുറച്ച് വാക്ക് തർക്കങ്ങളൊക്കെ അവിടെ നടന്നു. ദേവയുടെ ഫോണിൽ നിന്ന് പകർത്തി വെച്ചിരുന്ന വരുൺ ദേവയോട് സംസാരിക്കുന്ന വോയിസ് പ്ലേ ചെയ്തതോടെ പലരും മൂകരായി. അപ്പോഴും അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞ അതേ ഡയലോഗ് അവിടെയും കേട്ടു, കല്യാണം കഴിഞ്ഞാൽ ശരിയായിക്കോളുമെന്ന്. പക്ഷെ അവിടെ പറഞ്ഞ വരുണിന്റെ അമ്മയായിരുന്നില്ല, അച്ഛനായിരുന്നു എന്ന് മാത്രം.
അമ്മ മൂകമായി എല്ലാം കേട്ട് നിന്നതേയുള്ളൂ.
നിങ്ങൾ പറഞ്ഞ ഈ ഒരു വാക്ക് നിങ്ങൾക്കൊരു പെൺകുട്ടിയോടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പറയില്ലായിരുന്നു.
കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ രാജേന്ദ്രൻ അവിടെ തിരിച്ചു നടന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അറിഞ്ഞു നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വരുണിന്റെ കല്യാണം ഉറപ്പിച്ചു എന്ന്. അവന് തന്നെ ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് അവൻ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന്. അന്നും ദേവ കേട്ടു ഒരുപാട് രേവതിയുടെ വഴക്ക്. പക്ഷേ ഈ പ്രാവശ്യം അതൊന്നും അവളെ തെല്ലും വേദനിപ്പിച്ചിരുന്നില്ല. അതിനേക്കാളൊക്കെ വലുതായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് അവൾ അനുഭവിച്ച സമാധാനം. വരുൺ അവളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അവൾക്ക് നേരെ ചൊവ്വെന്ന് ശ്വാസം വിടാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. കല്യാണം മുടങ്ങിയതിനെക്കുറിച്ച് ഓരോ ബന്ധുക്കളും അയൽക്കാരും ചോദ്യം ചോദിക്കുമ്പോഴും ആ ദേഷ്യം രേവതി തീർത്തിരുന്ന് അവളോട് തന്നെയായിരുന്നു. ഇനി ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും തനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നുകൊണ്ടായിരിക്കും അവളുടെ അച്ഛനോട് ഇവിടുന്ന് തനിക്ക് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഓരോ നിമിഷം അവൾ അനുഭവിക്കുന്ന സംഘർഷം മനസ്സിലായതുകൊണ്ട് തന്നെ അയാളതിനെ സമ്മതിച്ചു. അതിനും കേട്ടിരുന്നു അച്ഛനും മകളും രേവതിയുടെ കയ്യിൽ നിന്ന് ഭരണിപ്പാട്ട്. അങ്ങനെ വരുണിന്റെ താലി മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ കയറുമ്പോൾ ദേവ ബാംഗ്ലൂരിലേക്കുള്ള ബസ് കയറിയിരുന്നു. തന്റെ ജീവിതം തന്നെ ഇനി മാറി മറിയുകയാണെന്നറിയാതെ. ബാംഗ്ലൂരിലെത്തിയ ദേവക്ക് കൂട്ടായി അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി ലിജി ഉണ്ടായിരുന്നു. ലിജിയുടെ അച്ഛന്റെ റിട്ടയർമെന്റിന് ശേഷം അവർ ബാംഗ്ലൂരിൽ സെറ്റിൽഡാണ്. അവരുടെ വീട്ടിൽ തന്നെയാണ് ദേവയും താമസിച്ച്. അവിടെ എത്തി 3 ദിവസം കഴിഞ്ഞ് അവൾ ഓഫീസിൽ ജോയിൻ ചെയ്തു. എന്നാൽ തന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കേൾപ്പുള്ളൊന്ന് അവിടെ തന്നെ കാത്തിരിപ്പുണ്ടെന്ന് അവൾക്കറിയില്ലായിരുന്നു. ദക്ഷിത് മഹേശ്വർ അവളുടെ ദച്ചേട്ടൻ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൾ അറിഞ്ഞിരുന്നു അന്ന് വിവാഹം മുടങ്ങിയപ്പോൾ വരുൺ ദക്ഷിന്റെ വീട്ടിൽ ചെന്ന് ബഹളമുണ്ടാക്കിയെന്ന്. അവൻ കാരണമാണ് അവൾ തന്നെ വേണ്ട എന്ന് പറഞ്ഞെന്നായിരുന്നു വരുണിന്റെ അന്നത്തെ വാദം. അതറിഞ്ഞതിന് ശേഷം ദക്ഷിനെ ഫേസ് ചെയ്യാൻ അവൾക്ക് വല്ലാത്ത മടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം അവന്റെ കോളുകളൊക്കെ അവൾ അവോയ്ഡ് ചെയ്തിരുന്നു. എന്നാൽ മുന്നിൽ വന്ന് അവൻ നിൽക്കുമ്പോൾ തിരിഞ്ഞടക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. ദക്ഷിത് അവളുടെ ഓഫീസിൽ അവളുടെ സുപ്പീരിയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ തന്നോട് കാണിച്ച അവഗണനയ്ക്ക് പകരമായി ചെറിയ ചെറിയ പണികൾ അവൾക്ക് കൊടുക്കാൻ അവന് വലിയ എളുപ്പമായിരുന്നു. ആദ്യമൊക്കെ തന്റെ ഭാഗത്ത് തെറ്റോർത്ത് ഒതുങ്ങിയവൾ പിന്നെ വിട്ടുകൊടുക്കാൻ കൂട്ടാക്കാതെയായി. അങ്ങനെ പരസ്പരം കൊണ്ടും കൊടുത്ത് ഒരു വർഷം ഇരുവരും അവരുടെ ബാംഗ്ലൂർ ജീവിതം ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. ഇതിനിടയിൽ പരസ്പരം തുറന്നു പറയാത്തൊരു പ്രണയം ഇരുവരുടെയും ഉള്ളിൽ മുളപൊട്ടിയിരുന്നു. അത് തുറന്ന് സമ്മതിക്കാൻ ഏറ്റവും മടി ദേവികക്ക് തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു ഇഷ്ടം വീട്ടിൽ പറയുമ്പോൾ അന്ന് വരുൺ പറഞ്ഞൊക്കെയും സത്യമാണെന്ന് അവർ കരുതുമെന്നൊരു ഭയം അവൾക്കുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയത് കൊണ്ടാവണം ദക്ഷിത് വേറൊന്നും ചിന്തിച്ചില്ല. നേരെ ചെന്ന് രാജേന്ദ്രനോട് ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. രാജേന്ദ്രന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിലും രേവതി ആർ വരുണെന്ന് പറഞ്ഞൊക്കെയും സത്യമായിരുന്നെന്ന മട്ടിൽ ദേവികയെ ഒരുപാട് കുറ്റപ്പെടുത്തി. കുടുംബക്കാരിലും ചിലർ ഇതേ പല്ലവി ഏറ്റുപാടി. ഇതെല്ലാം കേൾക്കെ ആകെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി ദേവിക. തന്നോട് ചോദിക്കാത്ത തൻ്റെ അച്ഛനോട് വന്ന് സംസാരിച്ച ദക്ഷിനോട് പോലും അവൾക്ക് ദേഷ്യം തോന്നി. അന്ന് അവളെ മനസ്സിലാക്കി അവളുടെ കൂടെ നിന്നത് അവളുടെ അച്ഛനായിരുന്നു. അയാൾ തന്നെയാണ് ദക്ഷിതിന്റെ വീട്ടിൽ ചെന്ന് സംസാരിച്ചതും കല്യാണം ഉറപ്പിച്ചതും. അവർക്കും തൻ്റെ മകന്റെ സന്തോഷത്തിനപ്പുറം മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പല എതിർപ്പുകളും അവഗണിച്ചുകൊണ്ട് അയാൾ ആ വിവാഹം നടത്തി. അയാൾക്ക് ഏറ്റവും കൂടുതൽ തൻ്റെ മകളുടെ സന്തോഷം തന്നെയായിരുന്നു. കല്യാണവും വിരുന്നുമൊക്കെ കഴിഞ്ഞപ്പോൾ ദക്ഷ ദേവികയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് തന്നെ മടങ്ങിപ്പോയി. എന്നു രാവിലെ ഒരു ചായയും കുടിച്ചുകൊണ്ട് കവലയിലൂടെ ഒരു നടത്തം, അത് രാജേന്ദ്രന്റെ പതിവാണ്. ഇന്നും പതിവ് പോലെ നടക്കാൻ പോയതാണ് അയാൾ.
എന്നാൽ തിരികെ വന്ന ആളുടെ മുഖം ഒട്ടും പ്രസന്നമില്ലെന്ന് രേവതി കണ്ടു. ദേവികയുടെയും ദക്ഷിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് 2 മാസമായിരിക്കുന്നു. ബാംഗ്ലൂരിൽ പോയിട്ട് ഇതുവരെ ഇരുവരും നാട്ടിലേക്ക് വന്നിട്ടില്ല. എന്നാൽ എല്ലാ ദിവസവും രാവിലെ ഓഫീസിൽ പോകും മുമ്പ് ഇരു വീടുകളിലും വിളിച്ച് രണ്ടുപേരും സംസാരിക്കും. അതവരുടെ ഡെയിലി റൊട്ടീൻ്റെ ഒരു ഭാഗമായി തന്നെ മാറിയിട്ടുണ്ട്. രേവതിക്ക് ദക്ഷിനോട് ഇപ്പോഴും വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രാജേന്ദ്രനുള്ളപ്പോൾ ദക്ഷ അയാളോടാണ് സംസാരിക്കാറ്. രേവതിയാണ് ഫോൺ എടുക്കുന്നെങ്കിൽ അവൻ പിന്നെ ആ പരിസരത്തേക്ക് കാണില്ല. ഇന്ന് പതിവ് പോലുള്ള ദേവികയുടെ കോൾ വരാത്തുള്ള അസ്വസ്ഥതയിൽ ഇരിക്കുകയായിരുന്നു രേവതി. രാജേന്ദ്രന്റെ മുഖത്തും അതേ അസ്വസ്ഥത കാണി അവരിൽ വല്ലായ്മ നിറഞ്ഞു. എന്താ പറ്റിയേ? എന്താ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നേ? ആകുലതയായിരുന്നു അവരിൽ.
അത് വരുണില്ലേ, അവൻ്റെ ഭാര്യ, ആ കുട്ടി ആത്മഹത്യ ചെയ്തു.
അസ്വസ്ഥതയോടെ രാജേന്ദ്രൻ പറയുമ്പോൾ ഒരു ഞെട്ടലോടെയാണ് രേവതി അത് കേട്ടത്. ഓർമ്മകളിൽ തെളിഞ്ഞു വന്നത് ദേവികയുടെ വിവാഹം ഉറപ്പിച്ച ശേഷം അവളുമായി അമ്പലത്തിൽ പോയപ്പോൾ വരുണിനൊപ്പം കാറിൽ വന്നിറങ്ങിയ ഒരു പെൺകുട്ടിയുടെ മുഖമായിരുന്നു. 18-19 വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി. വിടർന്ന കണ്ണുകളോടെ അവൾ തന്നെ നോക്കി ചിരിച്ചപ്പോൾ എത്രയൊക്കെ വേണ്ട എന്ന് വെച്ചിട്ടും താനും ചിരിച്ചു പോയിരുന്നു. പക്ഷെ അവർ ഒരുമിച്ച് സന്തോഷത്തോടെ പോകുന്ന കണ്ടപ്പോൾ നഷ്ടബോധമാണ് തോന്നിയത്. തന്റെ മകളുടെ എടുത്തിയാട്ടം കാരണം നഷ്ടപ്പെടുത്തി കളഞ്ഞ് മറ്റൊരുവൾ സ്വന്തമാക്കിയിരിക്കുന്നു. ദക്ഷിണേക്കാൾ പണം കൊണ്ടും ജോലി കൊണ്ടും കുടുംബ മഹിമ കൊണ്ടും എന്തുകൊണ്ടും ഒരുപാട് ഉയരത്തിലായിരുന്നു വരുൺ. അതിന്റെ പേരിൽ അന്നും വാക്കുകൾ കൊണ്ട് ദേവയെ ഒരുപാട് കുറ്റപ്പെടുത്തിയിരുന്നു. എന്താ ഉണ്ടായേ? എന്തിനാ കുട്ടി?
പലരും പലതാ പറയുന്നത്. വിവാഹത്തിന് ശേഷവും പഠിക്കാൻ വിടാന്നൊക്കെ പറഞ്ഞാൽ വിവാഹം കഴിച്ചു പോലും. പക്ഷേ വിവാഹം കഴിഞ്ഞു അവൻ പഠിക്കാനൊന്നും വിട്ടില്ലെന്ന്. പോരാത്തതിന് സംശയരോഗവും അതിനെന്നും ഉപദ്രവിക്കുകയും ചെയ്യാമെന്ന് നാട്ടുകാരും പറയുന്നു. 19-20 വയസ്സല്ലേ ഉള്ളൂ. സങ്കടം സഹിക്കാൻ വയ്യാതായപ്പോൾ കൂടുതലൊന്നും ചിന്തിച്ചു കാണില്ല. എനിക്കെന്തോ ആ കുട്ടിയെ കണ്ടതിന് ശേഷം ആകെ ഒരു വല്ലായിക. അന്ന് ആ കല്യാണം വേണ്ടാന്ന് വെച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്ന് ആ കുട്ടിയുടെ സ്ഥാനത്ത് നമ്മുടെ മകളാകുമായിരുന്നു, അല്ലേ?
അങ്ങനെ ഒരു ചിന്തയിൽ പോലും രേവതി നടുങ്ങിപ്പോയി. ഒരു നിമിഷം അവർ തന്റെ ഭർത്താവിനെ നന്ദിയോടെ നോക്കി. തന്റെ എതിർപ്പ് വകവയ്ക്കാതെ തന്റെ മകളുടെ സന്തോഷം നേടിക്കൊടുത്തതിന്. ഇതേ സമയം മറ്റൊരിടത്ത് അകാലത്തിൽ പൊലിഞ്ഞുപോയ തങ്ങളുടെ മകളുടെ മൃതദേഹത്തിന് മുന്നിൽ വിറങ്ങലിച്ച് നിൽക്കുകയായിരുന്നു ആ ഒരു അച്ഛനും അമ്മയും. പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചയക്കുമ്പോൾ മക്കളുടെ മനസ്സറിയാൻ ശ്രമിക്കുക.
സൂക്ഷിക്കുക,
കുറ്റപ്പെടുത്താതെ ഇതെല്ലാം സാധാരണമാണെന്ന് പറഞ്ഞ് കൈയൊഴിയാതെ അവരെ കേൾക്കാൻ ശ്രമിക്കുക. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക.